الحفاظ أطلوا لتحيوا خير الأبناء، من حفظوا القرآن وصار للأمة نورا وهدى، بقلوب تشخص في فرح حمدا تكبيرا ودعاء، يا رب لك الكون ينادي.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, സൂറത്തു അബസയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ സൂറത്തു അബസയിലെ അവസാനത്തെ ക്ലാസ് ആയിരിക്കും ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഏകദേശം നമ്മൾ സൂറയുടെ അവസാന ഭാഗത്തെത്തി കഴിഞ്ഞല്ലോ. മുപ്പത്തിയേഴ് വരെയുള്ള ആയത്തുകൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിരുന്നു. മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള ആയത്തുകൾ ഖിയാമത്ത് നാളിനെക്കുറിച്ചാണ് അള്ളാഹു തആല പറയുന്നത് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഭൂമിയിൽ നന്ദികേട് കാണിച്ച് അള്ളാഹുവിനെ ധിക്കരിച്ച് അനുസരണക്കേട് കാണിച്ച് നടക്കുന്ന ആളുകൾക്ക് ഖിയാമത്ത് നാളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അവരുടെ അനന്തരഫലം എന്തായിരിക്കുമെന്ന് സൂചിപ്പിക്കാനാണ് ഖിയാമത്ത് നാളിൻ്റെ ഗൗരവം അള്ളാഹു തആല കൃത്യമായി വരച്ചു കാണിക്കുന്നത്. ആ ദിവസം വന്നു കഴിഞ്ഞാൽ യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി ലിക്കുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. എല്ലാവരും എത്രയും വേണ്ടപ്പെട്ട ആളുകളെപ്പോലും ഇട്ടെറിഞ്ഞ് ഓടുന്ന ദിവസമാണ്. സ്വന്തം സഹോദരനെ വേണ്ട അവർക്ക്, വാപ്പാനെ വേണ്ട, ഉമ്മാനെ വേണ്ട, സഹധർമ്മിണിയെ വേണ്ട, മക്കളെ വേണ്ട. ഓരോരുത്തർക്കും അന്ന് പിടിപ്പത് പണികൾ സ്വന്തം സ്വന്തമായിട്ട് തന്നെ ഉണ്ടാകും. വളരെ ഗൗരവമാണ് വിഷയങ്ങൾ. മുഫസ്സിരീങ്ങളായ ആളുകളൊക്കെ അവരവരുടെ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. ആളുകൾ ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യൻ അവൻ്റെ ഭാര്യയെ കണ്ടുമുട്ടും. അപ്പോൾ കാണുമ്പോൾ ചോദിക്കുമത്രേ, അതല്ല, ഞാൻ എങ്ങനെയുള്ള ഭർത്താവായിരുന്നു നിനക്ക് ദുനിയാവിൽ? അപ്പോൾ അവൾ പറയുമത്രേ, നല്ല ഭർത്താവായിരുന്നല്ലോ നിങ്ങൾ, നല്ല സ്വഭാവമായിരുന്നല്ലോ നിങ്ങൾക്ക്. അവൾക്ക് കഴിവിൻ്റെ പരമാവധി അവൾ പുകഴ്ത്തി പറയുമത്രേ ഇയാളെ. അപ്പോൾ ഈ ഭർത്താവ് ഇയാളോട് ചോദിക്കുമത്രേ, ഈ പെണ്ണിനോട് പറയുമത്രേ, എനിക്കിന്ന് ഒരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്.
ഒരൊറ്റ ഹസനത്ത് നീ എനിക്ക് തരുമോ? നിൻ്റെ ഒരു നന്മ എനിക്ക് നീ തരുമോ? ആ നന്മ കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടാലോ? നീ കാണുന്നില്ല എൻ്റെ ബേജാറ്, ഞാനാകെ പ്രയാസത്തിലാണ്, പ്രശ്നത്തിലാണ്, വിഷമത്തിലാണ്, നീ കാണുന്നുണ്ടല്ലോ, നിനക്ക് തരാൻ പറ്റുമോ? നിൻ്റെ ഒരൊറ്റ ഹസനത്ത് എനിക്ക് തന്നാൽ ആ ഒരു ഹസനത്ത് കൊണ്ടങ്ങനെ ഞാൻ രക്ഷപ്പെട്ടാലോ? നീ എന്നെ ഒന്ന് സഹായിക്കുമോ? ഇത് മാത്രമേ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളൂ എന്ന് പറയുമ്പോൾ ആ പെണ്ണ് പറയുമത്രേ, എന്തൊരു നിങ്ങൾ ചോദിച്ചത് വളരെ നിസ്സാരം തന്നെയാണ്, പക്ഷേ പക്ഷേ എനിക്ക് തരാൻ കഴിയില്ല, എനിക്ക് തരാൻ കഴിയില്ല. ഞാനും നിങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ഇതേ അവസ്ഥ പോലെ എനിക്കും വരുമോ എന്ന് പേടിച്ച് വിറച്ചു നിൽക്കുകയാണ് ഞാൻ. ഞാനെങ്ങനെയാണ് എൻ്റെ ഹസനത്തുകൾ നിങ്ങൾക്ക് തരിക? നിങ്ങൾ ചോദിച്ചത് നിസ്സാരം തന്നെ, പക്ഷേ വലാകിൻ ലാ ഉതിയഖു അൻ ഉഅതിയക ശൈഅൻ അതഖവ്വഫു മിസ്ലല്ലദി തഖാഫു. നിങ്ങൾ എന്ത് കാര്യത്തിൽ നിന്നാണോ പേടിച്ച് വിറച്ചു നിൽക്കുന്നത് അതേ സംഭവം എനിക്കും വരാൻ പോവാണ്, ഞാൻ തരൂല. എല്ലാവർക്കും അവരുടെ കാര്യം മാത്രം. ദുന്യാവിൽ സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാരാണിത്. അതുപോലെ തന്നെ ഇയാൾ ഇദ്ദേഹത്തിൻ്റെ മകനെ കണ്ടുമുട്ടുമത്രേ ഖിയാമത്ത് നാളിൽ. അങ്ങനെ ആ മകനെ പിടിച്ചു വെച്ചിട്ട് ചോദിക്കുമത്രേ, മോനെ, ഞാൻ എങ്ങനെയുള്ള വാപ്പയായിരുന്നു നിനക്ക് ദുന്യാവിൽ? ഞാൻ എൻ്റെ കടപ്പാടുകളൊക്കെ കടമകളൊക്കെ നിർവഹിച്ചിട്ടില്ലേ? അപ്പോൾ മകൻ പറയുമത്രേ, അതേ ബാപ്പ, നല്ല ബാപ്പയായിരുന്നു നിങ്ങൾ. മകനും ബാപ്പാനെ നന്നായി പുകഴ്ത്തി പറയുമത്രേ. അപ്പോൾ ബാപ്പ മകനോട് ചോദിക്കും, ഞാൻ ഒരു ചെറിയ കാര്യം നിന്നോട് ചോദിക്കട്ടെ, എനിക്ക് മിസ്ഖാല ദർറത്തിൻ മിൻ ഹസനാതിക്, നിന്റെ നന്മകളിൽ നിന്ന് ഒരു മിസ്ഖാല ദർറ, ഒരു കണിക അണുമണി എനിക്ക് തരുമോ? ലഅല്ലി അൻജു ബിഹാ മിമ്മാ തറ. നീ കാണില്ല മോനെ, ഞാൻ വലിയ പ്രയാസത്തിലാണ്, അള്ളാഹു തആല എന്നെ വിചാരണ ചെയ്യുകയാണ്, ഞാൻ ആകെ ഹസനത്തില്ല നന്മകളില്ലാതെ കുടുങ്ങി നിൽക്കുകയാണ്, ഒരു അണുമണി നന്മ നിൻ്റേത് എനിക്ക് തരുമോ എന്ന് മകനോട് ചോദിക്കുമ്പോൾ മകൻ പറയുമത്രേ, യാ അബതി മാ ഐസറ മാ തലബ്തു, നിങ്ങൾ ചോദിച്ച നിസ്സാരം തന്നെ, പക്ഷേ വലാകിന്നി അതഖവ്വഫു മിസ്ലല്ലദി തതഖവ്വഫ്, നിങ്ങൾ പേടിക്കുന്ന ഇതേ സംഗതി ഞാനും പേടിച്ചുകൊണ്ടിരിക്കുകയാണ്, എൻ്റെയും അവസ്ഥ അത് തന്നെയാണ്, ഞാൻ തരൂല, എനിക്ക് തരാൻ കഴിയില്ല എന്ന് പറയുമത്രേ. ഫലാ അസ്തതി അൻ ഉഅതിയക ശൈഅ, അതുകൊണ്ട് എനിക്കൊന്നും നിങ്ങൾക്ക് തരാൻ കഴിയില്ല. ഇതാണ് അള്ളാഹു തആല പറയുന്നത് എന്ന് പറഞ്ഞ മുഫസ്സിരീങ്ങൾ ഇങ്ങനെ രേഖപ്പെടുത്തിയതിനു ശേഷം ഈ ആയത്താണ് കൊടുക്കുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വ സാഹിബതിഹി വ ബനീഹി. ഇങ്ങനെ ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബക്കാരും ബന്ധക്കാരൊക്കെ കണ്ടിട്ട് എന്തെങ്കിലും നന്മ തരുമോ, എന്തെങ്കിലും ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് ഇട്ടെറിഞ്ഞ് ഓടിപ്പോകുന്ന രംഗമാണ് അള്ളാഹു തആല ഈ ആയത്തിലൂടെ വരച്ച് കാണിക്കുന്നത്. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി, മനുഷ്യൻ അവൻ്റെ സഹോദരനെ വിട്ട് ഓടിപ്പോകുന്ന ദിവസം, ഉമ്മാനെ വിട്ട് ഓടിപ്പോകുന്ന, മക്കളെ വിട്ട്, ഭാര്യയെ വിട്ട്, ബാപ്പാനെ വിട്ട് ഒക്കെ. യാ അള്ളാഹ്, ഈസബിൻ അലൈഹി ഈസബിൻ മറിയം അലൈഹി സ്വലാം വരെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ ആരോടെ ഒന്നും എനിക്ക് ചോദിക്കാൻ കഴിയില്ല, എൻ്റെ ഉമ്മാനോട് പോലും ഒക്കെ, എൻ്റെ സ്വന്തം നഫ്സ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, എല്ലാ അമ്പിയാക്കളും അങ്ങനെ തന്നെയാണ്. ഖാബീൽ ഹാബീൽ നിന്ന് ഓടിപ്പോകും.
അവർ ഓടും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ സ്വന്തം ഉമ്മയിൽ നിന്ന് ഓടിപ്പോകും. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ബാപ്പയിൽ നിന്ന് ഓടിപ്പോകും. നൂഹ് നബി അലൈഹി സ്വലാം മകനിൽ നിന്ന് ഓടിപ്പോകും. ലൂത്ത് നബി അലൈഹി സ്വലാം തൻ്റെ ഭാര്യയിൽ നിന്ന് ഓടും. ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും പ്രത്യേകമായി അമ്പിയാക്കളെ വരെ പറഞ്ഞത് എല്ലാവരുടെയും അവസ്ഥ അന്ന് അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ്. എല്ലാവരുടെയും അവസ്ഥ. സുബ്ഹാനല്ലാഹ്, ആർക്കും ആരും നോക്കാൻ സമയമല്ല. ഓരോരുത്തർക്കും അവനവൻ്റെ കാര്യങ്ങൾ തന്നെ പിടിപ്പതിയുണ്ട് പിടിപ്പതുണ്ട്. ലിക്കുല്ലി ഇംറിഇൻ മിൻഹും യൗമൈദിൻ ശഅ്നുൻ യുഗ്നിഹി എന്ന ആയത്തിറങ്ങിയപ്പോൾ ആയിഷ ബി റളിയല്ലാഹു അൻഹയും മറ്റു ചില സ്വഹാബി വനിതമാരുമൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇതിൻ്റെ ഗൗരവം, ഖിയാമത്ത് നാളിൻ്റെ ഗൗരവം ചോദിച്ച കൂട്ടത്തിൽ ഈ ആയത്തിനെ പരാമർശിക്കുന്നുണ്ട്. അതായത് ആയിഷ ബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, എങ്ങനെയാണ് മഹ്ശറിൽ ഞങ്ങൾ എത്തുക? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നഗ്നരായി, വസ്ത്രമൊന്നുമില്ലാതെ, ചെരുപ്പില്ലാതെ, ഹുഫാത്തൻ ഉറാത്തൻ അല്ലേ. അത് പറഞ്ഞപ്പോഴാണ് ആയിഷ ബീവി ചോദിച്ചത്, ഔറത്തുകളൊക്കെ പരസ്പരം കാണൂലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി, ഔറത്തുകൾ നോക്കാനുള്ള സമയമല്ലത്. ലിക്കുല്ലി ലിക്കുല്ലി ഇംറിഇൻ മിൻഹും യൗമഇദിൻ ശഅ്നുൻ യുഗ്നി. അന്ന് അല്ലാതെ തന്നെ എമ്പാടും പണികൾ ആളുകൾക്കുണ്ട്. ആരും ആരതും ശ്രദ്ധിക്കാനൊന്നും ആരുടെ ഔറത്തും ശ്രദ്ധിക്കാനൊന്നും അന്ന് ആർക്കും സമയം ഉണ്ടാവില്ല. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനോട് ആ ഒരു രംഗം എളുപ്പമാക്കി തരാൻ ദുആ ചെയ്യുകയാണ് നമ്മളൊക്കെ എപ്പോഴും ചെയ്യേണ്ടത്. അള്ളാഹു നമ്മളെ ആ സമയത്തൊക്കെ രക്ഷപ്പെട്ടവരിൽ പെടുത്തി തരട്ടെ. ഒരു പേടിയും ബേജാറുമില്ലാതെ ഖിയാമത്ത് നാളിൽ മഹ്ശറയിൽ ഒരുമിച്ച് കൂടുന്ന റബ്ബിൻ്റെ വിചാരണ നേരിടുന്ന ആളുകളിൽ പെടുത്തട്ടെ. ആമീൻ. വിചാരണ ഇല്ലാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്ത് വരെ അള്ളാഹു തആല പറയുന്നത് എന്താണ്? ചില ആളുകൾ ഖിയാമത്ത് നാളിൽ പ്രയാസത്തിലായിരിക്കുമ്പോൾ മറ്റു ചില ആളുകൾക്ക് സന്തോഷമായിരിക്കും എന്നാണ്. ആ വിഭാഗത്തിൽ റബ്ബ് നമ്മൾ ചേർക്കട്ടെ. ആരാണ് ആ വിഭാഗങ്ങൾ? നോക്കുക, മുപ്പത്തെട്ടാമത്തെ ആയത്ത് മുതൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ ളാഹികത്തുൻ മുസ്തബ്ശിറ വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ തർഹഖുഹാ ഖതറ ഉലൈക ഹുമുൽ കഫറത്തുൽ ഫജറ. കുറച്ചാളുകൾ പ്രസന്നരാണ്. വവുജൂഹുൻ യൗമഇദിൻ മുസ്ഫിറ, അന്ന് ചില മുഖങ്ങൾ പ്രസന്നങ്ങളാണ്. വുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നേ ദിവസം, മുസ്ഫിറത്തുൻ ശോഭിച്ചു കൊണ്ടിരിക്കുന്നവയാണ്, പ്രസന്നമായ മുഖങ്ങളാണ്. ലാഹിക്കത്തുൻ അവ ചിരിക്കുന്നവയാണ്. മുസ്തബ്ശിറത്തുൻ സന്തോഷം കൊള്ളുന്നവയുമാണ്. മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് ആയത്തുകൾ. അപ്പൊ ചില മുഖങ്ങൾ മുഅ്മിനീങ്ങളെ ആളുകളെ കുറിച്ചാണ് ആ വിവരണം. എന്നാൽ ചില മുഖങ്ങളോ വവുജൂഹുൻ യൗമഇദിൻ അലൈഹാ ഗബറ, വവുജൂഹുൻ ചില മുഖങ്ങൾ, യൗമഇദിൻ അന്നേ ദിവസം, അലൈഹ ആ മുഖങ്ങളുടെ മേലുണ്ട്, ഗബറ പൊടി പുരണ്ട പൊടികളുണ്ട് എന്ന് പറഞ്ഞാൽ ചില മുഖങ്ങൾ അന്ന് പൊടി പുരണ്ട മുഖങ്ങളാണ്, പൊടി പുരണ്ട മുഖങ്ങളാണ്. തർഹഖുഹ, ആ മുഖങ്ങളെ പൊതിഞ്ഞിരിക്കും. ഖതറത്തുൻ, ഇരുട്ട്, ഇരുട്ട് പൊതിഞ്ഞിരിക്കും ആ മുഖങ്ങളെ. ഒരു പ്രകാശവും ഒരു പ്രസന്നതയും ഒരു ചിരിയും ഒന്നും ആ മുഖത്തുണ്ടാവില്ല, ഇരുട്ട് പൊതിഞ്ഞിരിക്കും. തർഹഖുഹ, ആ മുഖങ്ങളെ പൊതിയും. ഖതറത്തുൻ, ഇരുട്ട് പൊതിയും. പിന്നെ ആ മുഖങ്ങളിലൊക്കെ ആകെ പൊടിപടലങ്ങളും ഉണ്ടായിരിക്കും. ഖബറത്തുൻ എന്ന് പറഞ്ഞാൽ പൊടി, പൊടി പുരണ്ട മുഖങ്ങൾ, ഇരുട്ട് പൊതിഞ്ഞ മുഖങ്ങൾ. സുബ്ഹാനല്ലാഹ്. അല്ലാഹ്, വളരെ ഗൗരവമായ ആയത്തുകളാണിതൊക്കെ. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, വിചാരണ കഴിഞ്ഞാൽ മൃഗങ്ങളോട് മണ്ണായി പോകും എന്ന് പറയുമല്ലോ. മൃഗങ്ങളുടെ വിചാരണ കഴിഞ്ഞാൽ ഇനി മണ്ണായി പോയിക്കോളൂ എന്ന് പറയും. ആ സമയത്ത് അവർ ആയ മണ്ണുകളെടുത്തിട്ട് കാഫിരീങ്ങളുടെ മുഖത്ത് എറിയപ്പെടും എന്നാണ്. സുബ്ഹാനല്ലാഹ്. ഇന്നൽ ബഹായിമ ഇദാ സാറത്ത് തുറാബൻ യൗമൽ ഖിയാമത്തി ഹുവ്വില ദാലിക തുറാബ് ഫീ വുജൂഹിൽ കുഫാർ. മൃഗങ്ങളൊക്കെ കൂടി ദുന്യാവിലെ സർവ്വ മൃഗങ്ങളും മണ്ണായത് ആ മൃഗങ്ങളൊക്കെ കൂടെ ഇവരെ മുഖത്തേക്കാണ് വാരിയെറിയും എന്ന്. അതാണ് വുജൂഹുൻ യൗമഇദിൻ അലൈഹ ഗബറ, പൊടി പുരണ്ട മുഖങ്ങൾ എന്ന് പറഞ്ഞത്. സ്വാഭാവികമായിട്ട് പൊടി പറ്റിപ്പിടിച്ചാൽ പിന്നെ ആ മുഖത്ത് വെളിച്ചമുണ്ടാവില്ലല്ലോ, ഇരുട്ട് പൊതിഞ്ഞിരിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ആരാണ് ആളുകൾ? നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അതാണ് അള്ളാഹു തആല പറയുന്നത്. അവസാനത്തെ ആയത്ത്, ഉലായിക ഹുമുൽ കഫറത്തുൽ ഫജറ. അവരാരാന്നറിയോ? ഉലായിക, അക്കൂട്ടരാണ്, ഹും അവർ തന്നെയാണ്, അൽ കഫറ സത്യനിഷേധികളായ ആളുകൾ, അൽ ഫജറ ദുർമാർഗികളായ ദുർമാർഗികളായ സത്യനിഷേധികളായ ആളുകളാണ് അവർ. അള്ളാഹുവേ, ഞങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തരുതേ തമ്പുരാനെ, ഞങ്ങളുടെ ഈമാനിനെ സലാമത്താക്കാൻ റഹ്മാനെ. നമ്മളെപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വല്ലാത്ത അവസ്ഥയാണ് ഖിയാമത്ത് നാളിലെ അവസ്ഥ, അതിഭയാനകമാണ്. അള്ളാഹുവിനോട് നന്ദി നന്ദിയും കൂറും പുലർത്തിയ ഭയഭക്തിയോടെ ജീവിച്ച മുത്തഖീങ്ങളായ ആളുകൾ, അവരുടെ അവസ്ഥ നമ്മൾ നേരത്തെ പറഞ്ഞ നന്ദിയോട് കാണിച്ച ആളുകളുടേത് പോലെ ആയിരിക്കുമോ? അല്ല, ഒരിക്കലുമല്ല. അവർ സന്തോഷവാന്മാരായിരിക്കും. ധിക്കാരികളും നന്ദികേടും കാണിച്ചവരോ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇരുട്ട് ഇരുട്ട് മൂടിയ മുഖം, പൊടിപുരണ്ട മുഖവുമായി വിഷണ്ണരായി നിൽക്കുകയുമായിരിക്കും. ആദ്യം പറഞ്ഞ പ്രസന്നമായ മുഖങ്ങൾ സ്വാലിഹീങ്ങളായ സത്യവിശ്വാസികളുടേതാണ്. അള്ളാഹുവിൻ്റെ നടപടിയിൽ സന്തുഷ്ടരായതിനാൽ അവരുടെ മുഖങ്ങളൊക്കെ പ്രകാശിക്കും. റബ്ബിൻ്റെ വിചാരണയും അതുപോലെ തന്നെ അഫുവും മഗ്ഫിറത്തും ഒക്കെ കണ്ട് സ്വർഗത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള റെഡിയ ആ ടിക്കറ്റ് അങ്ങനെ കിട്ടി നിൽക്കുന്ന സമയത്ത്, അല്ലേ, അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് സൗകര്യങ്ങൾ കിട്ടുന്ന സമയത്ത്, മലായിക്കത്ത് അകമ്പടി സേവിക്കുന്ന സമയത്ത്, പേടിയും ബേജാറുമില്ലാതെ മഹ്ശറയിൽ നിൽക്കുന്ന ആ രംഗത്തൊക്കെ അവരുടെ മുഖത്ത് പ്രകാശം നിറഞ്ഞിരിക്കും. അതേസമയം സത്യനിഷേധികളുടെ മുഖങ്ങളാവട്ടെ വാടിക്കരിഞ്ഞ് ഇരുട്ട് നിറഞ്ഞതായിരിക്കുന്നതാണ്. അള്ളാഹുവിൻ്റെ അളവറ്റ അനുഗ്രഹം കൊണ്ട് നമ്മളെയൊക്കെ മുത്തഖീങ്ങളിൽ ചേർത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മൾ ദുആ ചെയ്യണം. ദുആ ചെയ്താൽ മാത്രം പോരാ, അതാകാനുള്ള പണി കൂടെ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു.
നമ്മുടെ ജീവിതം പരമാവധി സംശുദ്ധമാക്കാനുള്ള ശ്രമങ്ങൾ നമ്മൾ എടുക്കേണ്ടിയിരിക്കുന്നു. എന്നോടാണ് ഞാൻ ആദ്യം പറയുന്നത്, പിന്നെ നിങ്ങളോടും. തഖ്വ എന്നത് വലിയ വിഷയമാണ്. എല്ലാ രംഗങ്ങളിലും തഖ്വ പാലിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തൊക്കെ സമയവും സാഹചര്യവും വളരെ മോശമാണ്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് റബ്ബിനെ പേടിച്ച് നീങ്ങണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. അള്ളാഹുവിൻ്റെ സ്വർഗം വേണ്ടേ? സ്വർഗം വെറുതെ കിട്ടുന്നതല്ലല്ലോ, അത് കുറച്ച് മൂല്യമുള്ള സംഗതിയല്ലേ. കുറച്ച് മെനക്കെടേണ്ടി വരും, പ്രയാസപ്പെടേണ്ടി വരും, പല കാര്യങ്ങളും റബ്ബിന് വേണ്ടി വേണ്ട എന്ന് വെക്കേണ്ടി വരും. അതാണ് ഈമാനിൻ്റെയും തഖ്വയുടെയും ലക്ഷണം. ആ നിലക്ക് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു നമ്മളെയൊക്കെ സഹായിക്കട്ടെ. നമ്മൾ പഠിച്ചതും മനസ്സിലാക്കുന്നതും അനുസരിച്ച് അമല് ചെയ്യാനുള്ള തൗഫീഖും അള്ളാഹു തആല നമുക്കൊക്കെ നൽകട്ടെ. അതുകൊണ്ടല്ലേ കാര്യമുള്ളൂ. ആ ഇൽമിനല്ലേ നാഫി എന്ന് പറയുള്ളൂ. നാഫി അല്ലാത്ത ഇൽമ കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇല്ല എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമ്പോൾ കാവൽ ചോദിച്ചിരുന്നൊരു സംഗതിയാണ് ഇൽമുൻ ലാ യൻഫ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ. ഉപകാരമില്ലാത്ത ഇൽമിനെ തൊട്ട് ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു. നമ്മളൊക്കെ പിശാചിൽ നിന്ന് കാവൽ ചോദിക്കൂലേ? ശർറുകളിൽ നിന്ന് കാവൽ ചോദിക്കൂലേ? അതേപോലെ കാവൽ ചോദിച്ചിരുന്നൊരു സംഗതിയാണ് നാഫി അല്ലാത്ത ഇൽമ്. അപ്പോൾ വളരെ ഗുരുതരമാണ് ആ വിഷയം. പഠിക്കുന്ന ഇൽമ് ഉപയോഗത്തിൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, അത് ഉപകാരപ്പെട്ടിട്ടില്ലെങ്കിൽ അതുകൊണ്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ അതിൽ നിന്ന് മോചനം തേടിയിരുന്നത്, കാവൽ ചോദിച്ചിരുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ഇൽമുകളൊക്കെ നാഫിയാ നാഫിയാക്കി തരട്ടെ, അതിൽ ബർക്കത്ത് ചൊരിയട്ടെ. പഠിച്ചതും കേട്ടതും അനുസരിച്ച് ജീവിച്ച് അവസാനം ഈമാൻ സലാമത്തായി ആഖിറത്തിൽ രക്ഷപ്പെടുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ചേർത്ത് തരട്ടെ. ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും റബ്ബ് നീക്കി തരികയും ചെയ്യട്ടെ. ആമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.